എന്തുകൊണ്ട് ജനങ്ങൾ ഉണ്ടായി കോടി ജനങ്ങൾ ഇന്ത്യ എന്തുകൊണ്ട് പുരോഗമിക്കുന്നു വർഷത്തിനുള്ളിൽ ജനങ്ങളുണ്ടായിട്ട് ഇടക്ക് ഞാനൊന്ന് സന്തോഷിച്ചു കാരണം പതിനൊന്നര മണിക്ക് ഇവിടെ ഇരിക്കുന്നിടം വരെ ഇന്ത്യ പുരോഗമിച്ചിട്ടുള്ളതായിട്ട് അറിയില്ലായിരുന്നു ഇനി സംസാരത്തിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഇന്ത്യ പുരോഗമിച്ചോന്ന് ഞാൻ വിചാരിച്ചിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കുമായിരുന്നു എൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഇപ്പോഴും ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങൾക്കിടയിൽ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പൊസിഷനിലാണ് അതായത് പട്ടിണിയുടെയൊക്കെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അത് മനുഷ്യൻ പുരോഗമിച്ചു എന്നല്ലാതെ കുറച്ച് ക്ഷേത്രങ്ങൾ ഉണ്ടാകുന്നത് ഇന്ത്യയുടെ പുരോഗതിയായി എടുക്കാത്തതിന്റെ തെറ്റാണെങ്കിൽ ഒരുപക്ഷെ അത് സമ്മതിക്കാം കേട്ടിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ എണ്ണം പറഞ്ഞ ഒന്ന് രണ്ട് ബിസിനസ്സുകാരും മാത്രം പുരോഗമിക്കുന്നതാണ് ഇന്ത്യയുടെ പുരോഗതിയെങ്കിൽ അതും എന്റെ അറിവില്ലായ്മയെ കണ്ട് ക്ഷമ പറഞ്ഞുകൊണ്ട് അത് സമ്മതിക്കാം പക്ഷേ ഇവർ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്ന കാര്യം ഇതാണ് ഇന്ത്യ ലേറ്റസ്റ്റ് എസ് ടി ഐ വാല്യൂ സിക്സ് ത്രീ ത്രീ പ്ലേസസ് ദ കൺട്രി ഇൻ ദ മീഡിയം ഹ്യൂമൻ ഡെവലപ്മെന്റ് കാറ്റഗറി ലോവർ ദാൻ ഇറ്റ്സ് വാല്യൂ ഓഫ് പോയിന്റ് സിക്സ് ഫോർ ഫൈവ് ഇൻ ദീർത്തിൻ ഫ്രം 0.645 2019 to in 2021 69.7 67.2 മനുഷ്യന്മാര് ജീവിച്ചിരിക്കുന്ന കാലയളവിൽ പോലും കുറവാണ് സംഭവിക്കുന്നത് കേസ് കൊടുക്കണം പിള്ളേശാ യു എൻ കാരണം ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് ഉണ്ടാക്കാൻ പറ്റുമോ ഇന്ത്യ അങ്ങ് കുതിപ്പ് നടത്തുക എന്തിനാണ് പേടിക്കുന്നത് ഞാൻ നീ വെറുതെ ആളെ കൊല്ലാൻ നമുക്ക് പള്ളി ഉണ്ടായിരുന്നിടത്ത് ഇവിടെ വളരെ പാരീസ് പോലെ ഒരു അമ്പലുണ്ട് എന്നിട്ട് പോലും മനുഷ്യന്മാർ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാല് ഇന്ത്യയെ മോശാക്കിയാല് നമ്മുടെ പ്രധാനമന്ത്രി ലോകത്ത് ചെന്നെത്താൻ ഇനി ഒരു സ്ഥല്ട്ടിക്ക മാത്രമേയുള്ളൂ എന്നിട്ട് പോലും ഇങ്ങനെ യു എൻ ഉണ്ടാക്കിയ ഒരു മുഴുവൻ പേരും വിശ്വസിക്കില്ല എല്ലാരും നിങ്ങളെ പോലെ തന്നെ ഇന്ത്യ കുതിച്ചുചേരുന്ന ആ വാർത്ത കേട്ട് സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പൊ പോകുന്ന ഒഴിക്ക് പെട്രോൾ അടിക്കുന്ന എങ്ങനെയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നതെങ്കിലും നിങ്ങൾ പറഞ്ഞ പോലെ വിശ്വസിക്കുന്നത് എന്നാലും ഒരു അഞ്ചു ശതമാനമെങ്കിലും വിശ്വസിച്ച് പോകില്ലേ ഇന്ത്യ പുറകിലാണെന്ന് ഇന്ത്യ ഒന്നാം സ്ഥാനത്തല്ലേ എന്തിലാണ് എന്നുള്ളത് മാത്രാണ്